Guys, അപ്പോൾ we are playing Dimencity. ഇന്ന് ഡിമൺ സിറ്റിയിലെ ഓപ്ഷൻ ആണ്. അതായത് ഈ സിറ്റിയിൽ ആദ്യം തൊട്ട് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ സിറ്റിയിൽ ഇത്രയും നാൾ ഗ്രൈൻഡ് ചെയ്തവർക്കായിരിക്കും ഈ ഒരു സാധനത്തിന് പ്രയോറിറ്റി ചെയ്യണം. അതായത് പ്രയോറിറ്റി അല്ല എന്ന് പറഞ്ഞാൽ അവർക്കേ കിട്ടത്തുള്ളൂ, അവർക്കേ ഓപ്ഷൻ. അപ്പോൾ ബ്ലാക്ക് മാഫിയയിലെ പിള്ളേർ, അതുപോലെ നമ്മുടെ അന്തേരി ഉണ്ടെന്നാണ് തോന്നണത് എനിക്ക്. അവരെല്ലാവരും ഡിമൺ സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ. എക്സ്ലാൻഡിസിലൊന്നും വന്നിട്ടേ ഇല്ല അവർ. ഇവർ ഫുൾ ടൈം ഇവിടെയാണ് ഗ്രൈൻഡ് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, അതിനെനിക്ക് എന്താ പറയുക, ഇവരുടെ അടുത്ത് സത്യം പറഞ്ഞാൽ ഹാറ്റ്സ് ഓഫ് ആണ്. കാരണം എന്താ പറയുക, നമ്മളെല്ലാവരും ഇവിടെ കളിക്കുമ്പോഴേ അവന്മാർ ഇവിടെ കിടന്ന് കട്ട ഗ്രൈൻഡ് ചെയ്തിട്ട് ഇവിടുത്തെ ബിസിനസ് ഒക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ കിടന്ന് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്ഷനാണ് ഇവിടെ ഇപ്പം നടക്കാൻ പോണേ. ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഓപ്ഷനാണ് നടക്കാൻ പോണത്. അപ്പോൾ ഇത് ബിസിനസ്സിൻ്റെ. അപ്പോൾ ഇവർ നമുക്ക് നല്ല രീതിയിൽ അവർ അത്യാവശ്യം ഫണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹലോ, വാ.
വിട്ടോ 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 വിട്ടോ.
സജി, അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ളൊരു ഒരു ഒരു ഇത് സജിയെ ആരെങ്കിലും അറിയുന്നുള്ള ആരെങ്കിലും ഒന്ന് പറഞ്ഞ.
അണ്ണാ, മൾട്ടിപ്പിൾ ബിസിനസ് പിടിക്കാൻ പറ്റും കറന്റ് ഒരു ക്ലബിനാണെങ്കിലും. അപ്പൊ നമ്മള് കുറച്ച് ഐറ്റംസ് നമ്മൾ നോക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ അമ്യൂണേഷൻ, ഇവിടെ ഇപ്പൊ നമ്മൾ നിന്നിരുന്നുള്ള അമ്യൂണേഷൻ, ആ ആ ഈ അമ്യൂണേഷൻ, പിന്നെ അതുപോലെ
ഇവിടുത്തെ അമ്യൂണേഷൻ, ഇവിടുത്തെ അമ്യൂണേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വിഷയമായിരിക്കും നമുക്ക്. കാരണം അതൊരു വികാരമാണ്.
അതാണ്, അതുകൊണ്ട് തന്നെ ഇത് തന്നെ നോക്കാന്ന് വിചാരിച്ച്.
മറ്റേ മെയിൻ സിറ്റിയിലുള്ള അമ്യൂണേഷനില്
അത് ഇല്ലീഗലാണ്, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഗ്യാങ്സിന് എടുക്കാൻ.
ഓ, അതില്ലേ, അതില്ലീഗൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വാല്യൂ വരാൻ പോണ ഇത് ഇവിടെ തന്നെ ആയിരിക്കടാ.
പിന്നെ അതുപോലെ തന്നെ ഗണ്ണിന്റെ ഫിക്സിങ് ഇവിടെ ഉണ്ട് സംഭവം, അറ്റാച്ച്മെന്റ്, സ്കിൻസ്, പിന്നെ ഡ്യൂറബിലിറ്റി സെറ്റ് ചെയ്യണത്.
ഗൺ ഫിക്സിംഗ്,
അപ്പൊ അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പൊ അത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
സജി, റേഡിയോ എത്രയാണ്? റേഡിയോ റേഡിയോ
റേഡിയോ എൺപത് പോയിന്റ് അമ്പത്തഞ്ച് ബോസ്.
പോയിന്റ് അമ്പത്തഞ്ച്. ഓ ഓക്കെ. ആ ശരി. ആ പയ്യന്മാരെല്ലാം ഉണ്ടല്ലോ. ആ
എടാ, ഞങ്ങൾ ഞങ്ങളിവിടെ ഉണ്ട്.
ഗ്യാങ്സിന് ഇൻക്ലൂഡ്
ഗ്യാങ്സ് ഉണ്ടാ? അങ്ങനെ എല്ലാരും എല്ലാരും ഇവിടെ അത്യാവശ്യം ഇതൊക്കെ ചെയ്തു തരായിരിക്കോ ഗ്രൈൻഡൊക്കെ? കൊള്ളാം കേട്ടോ സ്ഥലം.
അകത്തോട്ട് കയറ്റുവോ?
ആടാ, എന്നെ അത്ര കോമലയൊക്കെ
അകത്ത് കയറ്റുമോ അറിയത്തില്ല, നോക്കാം.
അതിരുന്നോ കേട്ടോ.
ആ ഓക്കെ.
ഒരാളൂടെ ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ
ആയിക്കോട്ടെ.
ആ കറക്റ്റ് കിട്ടി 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 ഉൾഫി കിട്ടി കിട്ടി. പക്ഷെ ചന്തി കസാരക്കകത്തേ ചെയർ അടിച്ചിട്ട് സിറ്റ് ചെയറുണ്ട്.
ചെയർ അടിച്ചിട്ട് സിറ്റ് ചെയറാ.
നൂറ്റിയൊന്ന്.
എടാ വടിവേല് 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 ഇത് എങ്ങനെയാണ് ഇരിക്കുന്നത്?
Tools, event management and dealership നാലെണ്ണം. ഡീലർഷിപ്പ്
E slash sit chair E space sit chair.
Bikes, scooters ഇങ്ങനെ വരുന്ന ഒരു ഡീലർഷിപ്പ്. അതേപോലെ ഫോർ വീലേഴ്സ്, സെഡാൻസ്, സൂപ്പർ കാർസ് ഒക്കെ വരും.
തിരിഞ്ഞു നിന്നിട്ട് തിരിഞ്ഞു
അതിനകത്ത് ആഡ് ഓൺസ് ഒക്കെ ഉണ്ടാവും. അതേപോലെ off road, S U V, അതേപോലെ തന്നെ ഓഫ് റോഡ് വെഹിക്കിൾസ് കാര്യങ്ങൾ, ട്രക്ക്, വാൻസ് ഒക്കെ വരുന്ന ഡീലർഷിപ്പ്. പിന്നെ വിന്റേജ് വെഹിക്കിൾസിന്റെ ഒരു ഡീലർഷിപ്പ്. അങ്ങനെ ടോട്ടൽ നാല് ഡീലർഷിപ്പുകളുള്ള. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഓപ്ഷൻ ലൈക്ക് നിങ്ങൾ ഓൺ ചെയ്യുന്ന ബിസിനസ് നാല് മാസത്തിലോട്ടായിരിക്കും ഉണ്ടാവുക. നാല് മാസമായിരിക്കും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുന്നത്. അതിനുശേഷം നമ്മളത് റീ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, ടോട്ടൽ നാല് സ്റ്റോർസ്, അതേപോലെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ ആൻഡ് ഒരു ഡീലർഷിപ്പ് മാത്രമേ ഓൺ ചെയ്യാൻ പാടുള്ളൂ. ഗാങ്സിന് ലീഗൽ ഗൺ ഷോപ്പ്, അതേപോലെ X tools and event management, ഇത് മൂന്നും ഓപ്ഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ X tools and event management like on ചെയ്യാൻ പറ്റുന്നത് ക്ലബ്സിനും സിവിലിയൻസിനും മാത്രമായിരിക്കും. ഓക്കെ,
ഷോപ്സോ ഷോപ്പ് ഷോപ്പ് വരുന്നതോ?
ഷോപ്സ് അതാ പറഞ്ഞ ലൈക്ക് ഷോപ്പ് ഷോപ്സ് എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഒരു മിനിറ്റ് വെയിറ്റ്. ഫസ്റ്റ് വരുന്നത് ആദ്യം നമ്മൾ ഓപ്ഷനായിട്ട് വരുന്നത് രണ്ട് ഡീലർഷിപ്പുകളാ. അതിൽ ആദ്യം വരുന്നത് ടു ടു വീലേഴ്സ് ആണ് വരുന്നത്. ഓക്കെ,
ലെജൻഡ് ബ്രോ എത്തി. ചന്ദ്ര അങ്ങോട്ട് തൂക്കരുത്.
ടു വീലർ dealership auction amount വരുന്നത്, ബേസ് എമൗണ്ട് വരുന്നത് ടു സി ആർ ആണ്.
Thank you for the hundred rupees.
നിങ്ങൾക്ക് അപ് ടു ടെൻ ലാക്സ് വെച്ചിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് വിളിക്കാം. ഓക്കെ, ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ two C R ten lakh, two C R twenty lakhs എന്നുള്ള രീതിയിൽ വിളിക്കാം. Okay okay dealership, two wheelers, bicycles, bikes, scooters and add on vehicle two wheelers കാണും. Base amount two C R.
Up to two C R വരെ പോവാം.
മീര ബാക്കി കാശും കയറണേ, ബാക്കി കാശും കയറണേ മീര. ബാക്കി കാശും കയറണേ.
Bellary five C R.
Bellary five C R.
മന്ദാരത്തിന്റെ അത്രേ ഉള്ളൂ.
ടെണ്ണെന്ന് കണ്ട് ഫൈവ് സി ആർ ഡയറക്റ്റ് വിളിച്ചാ.
ആ അവന് എത്ര കാശുണ്ട്?
Bellary five C R.
അവന്റെ വലിയ ചുമ്മാ വെറുതെ വിളിക്കാനാണ്.
Any more bid?
എടാ നിങ്ങൾ കയറ്റി വിളിച്ചോ, അവന്റെ വലിയ കാശൊന്നുമില്ല, ചുമ്മാ വിളിക്കണ.
മീര വിളിക്ക്.
മീര വിളി, മീര വിളി, മീര വിളി, ധൈര്യമായിട്ട് വിളി.
വിളിക്ക് മീര.
സത്യം പറയണ, അവന്റെ കാശില്ല. അഞ്ചോട് കഴിഞ്ഞാൽ ഒരു രൂപ അവന്റെ ഇല്ല.
ടൂ വീലർ വെഹിക്കിൾസ് ഡീലർഷിപ്പ് ആണ് ഇപ്പോൾ ഓപ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
മീര
Scooters, bikes, cycles including add ons.
അവന്റെ തലയിലായി.
ഫൈവ് സി ആർ ആണ് ബെല്ലാരി വിളിച്ചിരിക്കുന്നത്. ആർക്കെങ്കിലും ലേലം വിളിക്കാനുണ്ടോ?
Bellary five C R ഒരു തരം.
അജി ഒരു
എടാ ഇത് സിറ്റിസണിൽ എടുക്കാൻ പറ്റില്ലല്ലോ.
ബെല്ലാരി ഫൈവ് സി ആർ രണ്ട് തരം.
എടുക്കാൻ പറ്റില്ലല്ലോ.
ഇത് ക്ലബിന് വിളിക്കാൻ പറ്റില്ലടാ അജി.
സിറ്റിസൺ മാത്രമുള്ളതാണോ?
ലേലം ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്. Bellary five C R
six C R.
K fifty one six C R.
എടാ ഇത് സിറ്റിസൺ എടുക്കാൻ പറ്റില്ല ചന്ദ്ര.
K fifty one six C R.
ഒന്ന് ചോദിച്ചു നോക്ക്, കുഴപ്പമില്ല, ചോദിച്ചു നോക്ക്.
ചോദിച്ചു.
Meera five C R forty lakhs.
Meera citizen ആണോ?
C R forty lakhs sorry.
എടാ സിറ്റിസൺ ആണോ?
Citizen ആണെന്ന് തോന്നുന്നു. മീര
സിറ്റിസൺ ആണോ? എടാ ചോദിക്കാം ചോദിക്കാം.
Meera five C R forty lakhs.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഒരു ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് ആർക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നൊന്നും കൂടി പറയണം, കാരണം ഫുള്ള് കൺഫ്യൂസ് ആയി പോകും. മനസ്സിലായോ?
അത് പറഞ്ഞായിരുന്നടാ.
ഓക്കെ, ഇപ്പോ എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഡീലർഷിപ്പ് ആണോ?
എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്.
ഡീലർഷിപ്പ് ആണ്.
അത് ഞാൻ പറഞ്ഞത്.
Six lakh forty.
പക്ഷെ അണ്ണാ അങ്ങനെയല്ല കൊടുത്തേ, അതാണ് ഞാൻ ഞാൻ ക്രോസ് ചെക്ക് ചെയ്തായിരുന്നു.
ഫൈവ്
അപ്പൊ സിക്സ് ഫോർട്ടി എന്ന് പറഞ്ഞപ്പോ വിളിച്ചു.
എത്ര വിളിച്ചേ?
സിറ്റിസന് പറ്റില്ല.
പറ്റും പറ്റും എല്ലാവർക്കും
അവിടെ എക്സ്റ്റോൾസും
എല്ലാവർക്കും പറ്റും.
കേക്കാവോ?
Meera five C R forty lakhs ഒരു തരം. Meera five C R forty lakhs രണ്ട് തരം.
വടിവേലെ വിളിയടാ.
K fifty one
വിളിയടാ.
K fifty one five C R fifty lakhs.
Aji നമുക്ക് വിളിച്ചാലാ ലാഭം.
K fifty one five C R fifty lakhs.
Chandra അങ്ങോട്ട് വിളിക്കാൻ ചന്ദ്ര.
ചത്ത് ചത്തൊക്കെ.
Bellary six C R sixty lakhs രണ്ട് തരം.
ഹലോ ഹലോ,
ലേലം ഉറപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
സർ.
കൂട്ടി വെച്ചാലേ.
Bellary six C R sixty lakhs മൂന്ന് തരം.
മന്ദാരം മന്ദാരം.
Sold to Bellary six C R sixty lakhs.
Meera ഇങ്ങനെ ഇരുന്നോട്ടെ. നിന്റെ അപ്പൊ നിന്റെ ആറ് കോടി എനിക്ക് നിന്നെ നിന്റെ അവിടുത്തെ മാനേജർ ആക്കാം.
ചന്ദ്രനെ നോക്കുന്നുണ്ടോ അടുത്തത്?
നോക്കട്ടെ നോക്കട്ടെ.
ഫോർ വീലർ ഡീലർഷിപ്പ് ആണ്. സെഡാൻസ് അതേപോലെ സൂപ്പർ കാർസ് ആഡ് ഓൺസ് ഒക്കെ ഉണ്ടാവും. ആ, ഈ ഡീലർഷിപ്പ് ബേസ് പ്രൈസ് വരുന്നത് ഫൈവ് സി ആർ ആണ്. നിങ്ങൾക്ക് ഫിഫ്റ്റി ലാക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടി വിളിക്കാവുന്നതാണ്.
എന്നാ നമുക്ക് വിന്റേജ് നോക്കാട്ടോ.
ഉം. അല്ല ഇതങ്ങ് വിളിക്കാം.
ബിഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Five C R.
ഇതിൽ വേണമെങ്കിൽ
സജി ഒന്ന് പുറത്ത് നോക്കിയാണ്.
Hello.
K fifty one five C R.
പറഞ്ഞിട്ട് വിളിച്ചതാ.
S M C five C R fifty lakhs.
S M C five C R fifty ലാക്സ്.
ആ ഈ നമ്പറിൽ അയച്ചാൽ മതി.
സിക്സ്.
ഓക്കെ.
ആരായിരുന്നു?
വടിവേൽ സിക്സ്.
ക്ലൈന്റ് ആണോ?
നിങ്ങളുടെ ക്ലബ്ബർ?
അതെ, അതെ. അല്ല, നമ്മ പമ്പ് പിടിക്കാൻ പോവാ.
ഇല്ല ഇല്ല,
ആ പേര് അറിയാമോ?
വടിവേൽ വടിവേൽ six C R.
ആ, ഇത് നോക്കാം.
Vadivel six C R.
Boss and Co six point five.
Boss and Co six point five C R.
S M C
S M C seven C R. S M C seven C R.
ചന്ദ്രൻ അങ്ങോട്ട് വിളി.
S M C seven C R. S M C seven C R ഒരു തരം. S M C seven C R രണ്ട് തരം.
D R V seven point five.
D R V seven point five.
ഒമ്പത് സിആർക്ക് വിളിക്കണോ?
ലേലം ഉറപ്പിക്കാൻ വേണ്ടി S M C forty nine C R. S M C forty nine C R.
അമ്പത് കോടി വിളി.
S M C forty nine C R ഒരു തരം. S M C forty nine C R രണ്ട് തരം. S M C forty nine C R രണ്ട് തരം. ലേലം ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്. S M C forty nine C R മൂന്ന് തരം. Sold to S M C.
സാർക്കേ കൊള്ളാം.
ഇനി അടുത്ത് നമ്മള് ഓപ്ഷനിൽ വിളിക്കാൻ പോകുന്നത് എക്സ് യു വി വരുന്ന എക്സ് യു വിസ് ആണ് ഉള്ള ഡീലർഷിപ്പ് ആയിരിക്കും.
ഓ സെറ്റ്, ഇതെന്തായാലും പിടിക്കണം.
ഓഫ് റോഡ്സ് വാൻസ് കാര്യങ്ങളായിരിക്കും ഉണ്ടാവുന്ന അതിനകത്ത്.
പിടിച്ചത്
അത് sedan sedan
Trucks, vans and add on വെഹിക്കിൾസും കാണും.
ഇത് ട്രക്ക് ഉണ്ടാവും, വാൻസ് ഉണ്ടാവും.
ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് ഓൾറെഡി ഡീലർഷിപ്പ് ഉള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാത്തുള്ള ഗാങ് സിവിലിയൻസ് അതേപോലെ ക്ലബ്സിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഓക്കെ, ബേസ് എമൗണ്ട് വരുന്നത് ഫൈവ് സി ആർ ആണ്. ഓക്കെ, നിങ്ങൾക്ക് വൺ സി ആർ വെച്ചിട്ട് കൂട്ടി വിളിക്കാം. X U V five C R dealership.
Vadivelu six C R.
Like പേര് ക്ലിയർ ആയില്ല.
Vadivelu Vadivelu six C R.
Vadivelu six C R.
T B S seven C R.
T B S ആണോ? എന്തായിരുന്നു?
T B S T B S seven C R.
Seven C R T B S.
John eight C R.
John eight C R.
Vadivelu nine C R.
Vadivelu nine C R.
ജോണിന് വടിവേലു slot ഉണ്ട് കേട്ടാ.
T B S ten C R.
T B S ten C R. Thirty one C R Andheri രണ്ട് തരം.
Last warning, last warning.
കൊന്നേട്ടാ.
ലേലം ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്. Thirty one C R Andheri മൂന്ന് തരം. Sold to Andheri.
ഡോക്ടറെ വിളിക്കണോ?
Off road S U V dealership to Andheri.
സാക്കേ വന്നു.
അടുത്തതായിട്ട് നമ്മൾ ഓപ്ഷന് വേണ്ടി പോകുന്നത് വിന്റേജ് വെഹിക്കിൾ ആണ്. വിന്റേജ് വെഹിക്കിൾസ് ആയിരിക്കും ഉണ്ടായി ഉണ്ടായിരിക്കുക. ആഡ് ഓൺസ് വിന്റേജ് വെഹിക്കിൾസ് ഉണ്ടായിരിക്കുന്ന ഉണ്ടാകുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും ഒന്ന് റെഡി ആയിരിക്കും.
ഞാൻ വിളിക്കും, വിളിക്കാതിരിക്കണോ നീ? എന്താ ഇപ്പൊ വിന്റേജ് വിന്റേജ് ഡീലർഷിപ്പ്.
വിളിക്കാൻ പോണേ?
ഭയങ്കര
സാക്ക എങ്ങുവാ?
എണീ എണീച്ച ഇരിക്കാൻ കഴിയില്ല, മുണ്ടാണ്ട്.
സാക്കടാ എങ്ങുവാ, എങ്ങോടാ?
എടാ, ഇരിക്കാൻ കഴിയില്ല. എടാ, എവിടെയാ അത്?
എങ്ങോ എങ്ങോ എവിടാ സൈഡിൽ?
സാർ ഒരു കാര്യം
ചാടിയാ, ബാക്കി കൂടി ചാടിയാ, ബാക്കി കൂടെ ചാടിയാ, ഏതിന്റെ ഇടയ്ക്കൂടെ ചാടിയാ. വാ, നമ്മൾ ഇട്ട് തരാം, വാ. ആ ആ ഓ എന്നിട്ട് സിക്സ് ചെയർ അടി, T slash E space six chair. അവിടെ ഇരി. എടാ, മയില് തിരിഞ്ഞികളാ. ഇത് കാശിലോട്ട് ഇനി എന്റെ അക്കൗണ്ടിൽ ഇട്ടാണ്.
എന്താ എന്താ പൈസ പൈസ മന്ദാരത്തിന്റെ അതിൽ ഇട്ട് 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 ഇട്ടിട്ട് പത്ത് കോടി ഇട്ടടേ.
നീ കൊണ്ടുവന്ന പൈസ ഇങ്ങ
പത്ത് കോടിയാ?
പത്ത് കോടിയാ സാക്കേ?
വിസ്പറിട്ട് സംസാരിക്കടാ ഭയങ്കര.
പറയുന്ന നീ.
ആ സാക്കേ
ഹലോ ഹലോ, പറ പറ.
കയ്യിൽ കാശില്ല.
ഇല്ല ഇല്ല, മന്ദാരത്തിന്റെ രണ്ടായിരം രൂപ ഉണ്ട്, രണ്ടായിരം രൂപ ഉണ്ട്, രണ്ടായിരത്തി മുന്നൂറ്.
ആ ആ സൂപ്പർ. എന്താ വിളിക്കണടാ എന്നെ അതൊക്കെ? സാറേ ആള് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്നാ തോന്നുന്നത്.
പുള്ളിക്കാരന്റെ പേരെന്താ അങ്ങറ്റത്തിരിക്കുന്നത്?
പുറത്തോട്ട്.
ബെല്ലാരുള്ള
അപ്പി ബിജു, അപ്പി ബിജു,
ബെല്ലാരി അപ്പി ബിജു.
അപ്പി ബിജു, അപ്പി ബിജു, അപ്പി ബിജു.
എന്ത് പേരാടാ? എന്താ എല്ലാവരും തിരിഞ്ഞിരിക്കണേ?
നേരത്തെ പറഞ്ഞ പോലെ വിന്റേജ് വെഹിക്കിൾസ് ആയിരിക്കും. ഓപ്ഷൻ ബിഡിങ് എമൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ടു സി ആർ ആണ്. നിങ്ങൾക്ക് ഫിഫ്റ്റീൻ ലാക്സ് വെച്ചിട്ട് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാം.
Okay
okay, two C R for vintage dealership.
വിളിക്കടാ വിളിക്കടാ, പത്ത് കോടി വിളിക്കാൻ പറ്റൂലടാ ജമാലു.
പന്ത്രണ്ട് മണി എന്തായാലും
വിളിക്കാലല്ലേ?
യെസ് യെസ്, വിളിക്കാം.
വിളിക്കാൻ പറ്റൂലേ?
ബോസൻകോ two point five.
Bosanko two point five C R.
Three.
John three C R.
അടുത്തത് വിളിക്കാം,
വിളിക്കല്ലേ.
John three C R.
Three point five Bosanko.
ആ പിന്നെ മുണ്ടാടുക്കറ.
Three point five Bosanko.
നീ വിളിച്ചേ.
T B S four C R.
ഒന്നുമില്ല, അല്ല ഒന്നുമില്ല.
Vadivelu four point five.
Four point five Vadivelu.
Oh Chandra five C R.
John five C R.
John five C R.
Chandra ten C R പറ.
ചുമ്മാ ഇരിടാ.
Six C R from T B S.
T B S.
எப்படியோ ஆக்ஷன் நடத்திட்டீங்க ஃபைனலா.
T B S six C R.
Chandra seven C R.
T B S six C R ഒരു തരം.
நேத்திக்குன்னு சொல்லிட்டு திருப்பி அப்புறம்
Boss and Co six point five.
Vintage Vehicle dealers Boss and Co six and six point five.
പിടി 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 പിടി.
Six point five Boss and Co. Boss and Co six point five ഒരു തരം. Six point five C R Boss and Co രണ്ട് തരം.
ഇവിടെ തേർഡ് തേർഡ് തരം.
ലേലം ഉറപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. Boss and Co six point five C R മൂന്ന് തരം sold to Boss and Co six point five C R.
Meera six point seven.
Thanks thanks thanks.
അത്രേ ഉള്ളൂ.
ഏത് മൂട്?
ചന്ദ്ര നമുക്കൊരു free
Thank you thank you thank you.
ഏതാ സിറ്റി നമ്മുടെ?
ഡീലർഷിപ്പ് ഏരിയ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഹോഷൻ ഹൈവേ.
ഇരിക്കുന്നു.
ഹോഷൻ ഹൈവേ വരുന്ന ഷോപ്പാണ്. Five zero six seven location.
മോനെ.
സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ടു സി ആർ ആണ്.
സോനെ, എനിക്കിപ്പോ
S M C two point five
balance ആണോ?
S M C two C R.
മറ്റേ വേറെ, ഇത് വേറെ.
Alex two point five C R.
Alex two point five C R.
ഇത്
S M C three.
S M C three C R.
Bellary three point five.
Bellary three point five C R.
Andheri four C R.
ശരിയാ, വെള്ളം അടിക്കാൻ.
Andheri four C R.
വിളിക്കട്ടെ വിളിക്കട്ടെ.
S M C four point five C R.
വിളിക്കട്ടെ, നമുക്ക് ക്ലൈമാക്സിലെ
C four point five C R.
Okay സെറ്റാക്കാം.
S M C four point five C R ഒരു തരം. S M C four point five C R രണ്ട് തരം.
ബസൻകോ ഫൈവ്.
അത്രേ ഉള്ളു ചന്ദ്ര.
സോറി, ലൈക്ക് അന്തേരിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഓൾറെഡി ഒന്ന് ഓൺ ചെയ്യുന്നുണ്ട്.
ഓക്കെ, Sorry sorry.
S M C four point five C R.
ബസൻകോ five.
Boss and Co five C R.
Alex five point five C R.
S M C five point
Six five point five C R.
എല്ലാരും വിളിച്ച് നമുക്ക് ക്ലൈമാക്സ് അടിക്കാം.
S M C six C R.
S M C six C R.
Alex six point five C R.
Alex six point five C R. Alex six point five C R.
ഇല്ല, ഞാൻ
മീരാന്ന് വിളിച്ചോ.
ആ, നിന്റെ പേര്
Alex six point five C R ഒരു തരം.
എന്നോട്.
Seven Boss and Co.
Seven C R Boss and Co.
പൈസ വാങ്ങുമ്പോൾ സജി
Seven Boss and Co seven C R ഒരു തരം.
ആളെ കാണാനില്ല.
Vadivelu eight C R.
Vadivelu eight C R.
Vadivelu കയറി തുടങ്ങിയേ.
കാശ് എറിയാൻ മാത്രം അറിയാം.
വടിവേലു എയ്റ്റ് സി ആർ ഒരു തരം.
സജി നമ്മുടെ shop.
Vadivelu eight C R രണ്ട് തരം.
അത്രേ ഉള്ളൂ Vadivelu.
Boss and Co nine.
Vadivelu ten C R.
Vadivelu ten C R.
Eleven.
Eleven C R Boss and Co.
Vadivelu twelve C R.
Twelve C R Vadivelu.
Thirteen.
Thirteen C R Boss and Co.
ഏത് ഷോപ്പാ? ഏത് ഷോപ്പാ?
നമ്മളാ.
Thirteen C R Boss and Co ഒരു തരം.
Vadivelu
Fourteen C R.
Fourteen C R Vadivelu.
Fifteen.
Fifteen C R Boss and Co.
Chandra നീ അങ്ങ് എടുത്തോ.
Fifteen C R Boss and Co.
കുറച്ച് നേരത്തെ വിടായിരുന്നു.
ഇന്നലെ നല്ല മനസ്സ് ഇവിടെ വരെ കൊണ്ട്
Sixteen C R Boss and Co ഒരു തരം.
Seventeen C R.
ആ.
Vadivelu seventeen C R.
Eighteen Boss and Co.
Bro
Eighteen C R Boss and Co.
Chandran.
Nineteen C R Vadivelu.
Nineteen C R Vadivelu.
Twenty Boss and Co.
Twenty C R Boss and Co.
Twenty one C R Vadivelu.
Twenty one C R Vadivelu.
ഇനി എടുത്തോ.
Twenty three Boss and Co. Twenty two Boss and Co.
Twenty two C R Boss and Co.
ആ വടിവേലു പട്ടി കഴിവറി.
Twenty two C R Boss and Co. Twenty two C R Boss and Co ഒരു തരം.
പ്രത്യേകിച്ച് ഇല്ലെങ്കിൽ
Twenty two C R Boss and Co രണ്ട് തരം. ലേലം ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്.
ഉറപ്പിക്കേ.
Twenty three C R Boss and Co തരം sold to Boss and Co.
എത്രയാണ് ചന്ദ്ര?
Thanks എടാ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
എനിക്ക് ആ കടയിൽ നിന്ന് കാണണം ഇതിനകത്തുള്ള സംഭവങ്ങളൊക്കെ.
കട.
പമ്പ് പമ്പ് അത്രക്ക് വിറ്റില്ലെങ്കിൽ ആ കട എടുത്താണ് മനസ്സിലായി. പമ്പ് അത്രേ ഉള്ളൂ. ചന്ദ്രു നിന്റെ
ആ കട എടുത്താൽ പിറ്റേ ദിവസം ഞാൻ വന്ന് പിറ്റേ ദിവസം ഞങ്ങൾ തീ
നിനക്ക് കിട്ടിയില്ലടാ.
മുതുക്ക് വടിവേലു അല്ലേ? ചന്ദ്രന്റെ കട.
പിറ്റേ ദിവസം തന്നെ തീ ഇട്ടേനായിരുന്നു.
നോക്കിയായിരുന്നു.
ആ, ചന്ദ്രന്റെ കട. അള്ളാ, എത്ര നാളായില്ലടാ കട.
കട നമ്മുടെ തന്നെയാണ്.
മോനെ സീ.
അണ്ണാ അത് വിട്ടിട്ട് നമുക്കൊരു കളിയില്ല.
എടി, ഇനി എത്ര ഉണ്ട്? ഇത് രണ്ടെണ്ണം ഉണ്ടോ? ഒരെണ്ണോ?
അല്ല, ഒരെണ്ണം കൂടിയുണ്ട്. നമുക്ക് അങ്ങ് എടുത്താലോ മീരയെ?
അതെടുക്കാം, അതെടുക്കാം, അതെടുക്കാം.
ബ്രോ, ഈ സ്റ്റോർ കഴിഞ്ഞിട്ട് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ ഓപ്ഷൻ?
പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും thank you. And
കാശ് കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട് വിസ്മനെ വാ.
ആ, എല്ലാവർക്കും റേഡിയോ ലീവ് ചെയ്യാം. Thank you so much, thank you. Government ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. യെസ്.
ഈ ലാസ്റ്റത്തെ ഫണ്ട് കയറാണ്ടല്ലോ.
നിങ്ങളിവിടെ ഇറങ്ങുന്നു.
അല്ല അല്ല, ഇല്ല, വന്നാണ്.
ഇനി അവരുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം. സ്ഥലം തുറക്കല്ല.
ഇതാര്?
ഷൂ കാണാൻ പറ്റുള്ളൂ ഒന്നും.
ഇതാരാ? ഗ്യാങ്ങാണാ?
ഇതാ അവരുടെ.
അടിച്ചു മക്കളെ, തൂക്കി. അത്രേ ഉള്ളൂ. തൂക്കി തൂക്കിയത് തൂക്കി.
തൂക്കേണ്ടതൊക്കെ നമ്മള് തൂക്കിയിട്ടുണ്ട്. തൂക്കേണ്ടതൊക്കെ നമ്മള്
ഇല്ല, അല്ല, നാലെണ്ണം ആളിന്റെ അറുപതിക സിറ്റിയില് പകുതി നമ്മളാണ് സിറ്റിയില്.
വണ്ടിയിട് വണ്ടിയിട്.
ആ.
സ്ഥലമൊക്കെ പോയി കാണാം.
വീട്ടില് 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 അവിടെ വീടുണ്ട് വീടുണ്ട്.
വാ, വാ.
കളറൊക്കെ.